ഈ 2024 ഇപ്പോൾ രണ്ട് ക്വാർട്ടേഴ്സിൽ നമുക്ക് 70 cases we have registered. 70 cases ആണെങ്കിൽ നമുക്ക് പൈസ എക്സാക്ട്ലി ഫിഗർ നമുക്ക് ആഡ് ചെയ്യേണ്ടി വരും. പക്ഷേ ഓരോരോ കേസിൽ മോർ ദാൻ 1 lakh rupees amount ആണ്. നമ്മുടെ അമൗണ്ട് നോക്കുമ്പോൾ 1.57 കോടി വരെ ഉള്ള കേസുകൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ടോട്ടൽ നമുക്ക് ആഡ് ചെയ്യേണ്ടി വരും. ഒരു ഒരു കേസിൻ്റെ ഒരു ഒരു എമൗണ്ടാണ് ആഡ് ചെയ്തിട്ട് ഈ ഫിഗർ നിലവിൽ അവൈലബിൾ ഇല്ല, അറിയിക്കാം.
പിടിക്കപ്പെട്ടവരൊക്കെ.
കാറാണ് ഞാനിപ്പോൾ ഇത് പറഞ്ഞത് 390 ഈ സ്നാച്ചിങ് കേസിൻ്റെ പ്രതികൾ അടക്കം ഇപ്പോൾ ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. സോ മറ്റ് സംസ്ഥാനങ്ങൾ നോക്കുമ്പോൾ നമുക്ക് സാധാരണക്കാർ തന്നെയാണ് അതിലെ. പക്ഷേ ലിങ്ക് ടോപ്പിൽ നമുക്ക് അത് പറയാൻ പറ്റില്ല, കാരണം ഇത് ഓർഗനൈസ്ഡ് ആയിരിക്കും, നമുക്ക് അന്വേഷിച്ചിട്ട് അധികമായിട്ട് അറിയാൻ പറ്റില്ല.
സർ, പലപ്പോഴും നമുക്ക് ഈ പരാതി ലഭിച്ചപ്പോഴാണ് ശരി സൈബർ കുറ്റകൃത്യങ്ങൾ പലപ്പോഴും പിടിക്കുന്ന പ്രതികളെ പിടിക്കാനും മറ്റും സാധിക്കുന്നത്. ശരി, ഇത്തരം വ്യാജ അക്കൗണ്ടുകൾ കണ്ടെത്താനുള്ള സംവിധാനങ്ങൾ എന്തെങ്കിലും പോലീസിനുണ്ട്? ഇത് വ്യാജ അക്കൗണ്ടാണോ എന്ന് മനസ്സിലാക്കാനുള്ള സംവിധാനങ്ങൾ?
അത് സംവിധാനം നമുക്ക് ഉണ്ട്. നമ്മുടെ PHQ head quarters ലെവലിൽ നമുക്കൊരു സൈബർ ഹെഡ് ക്വാർട്ടേഴ്സിൽ ഒരു SP അടക്കം നമുക്ക് I4C വരെ ഒരു സംവിധാനമുണ്ട് സൈബർ കോഓപ്പറേഷന് വേണ്ടിയിട്ട്. സോ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് MHAൻ്റെ ഒരു മീറ്റിംഗ് ഉണ്ടാവും, അതിൽ ഞങ്ങളെല്ലാം ഡീറ്റെയിൽസ് സബ്മിറ്റ് ചെയ്യും. സോ കുറേ കുറേ അക്കൗണ്ട്സ് ഇതുപോലെ നമുക്ക് ബ്ലോക്ക് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. കുറേ സിം കാർഡ്, ഫേക്ക് ആയിട്ടുള്ള സിം കാർഡ്സ് അടക്കം നമുക്ക് ബ്ലോക്ക് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്.
ഈ നേരത്തെ പറഞ്ഞ പ്രതികൾ അത് അറസ്റ്റ് കാണിച്ച് റിമാൻഡ് ചെയ്തു.
അറസ്റ്റ് ചെയ്തിട്ട് റിമാൻഡ് ചെയ്തിട്ട് ഇപ്പോൾ തിരിച്ച് കസ്റ്റഡിയിൽ വാങ്ങിച്ചതാണ് for further interrogation.
അവര് എങ്ങനത്തെ തട്ടിപ്പാണ് നടത്തിയത്, ഏത് രീതിയിലാണ് പൈസ?
ഇൻവെസ്റ്റ്മെൻറ്റ് ഫ്രോഡ് ഞാൻ പറഞ്ഞത് ആദ്യം മെൻഷൻ ചെയ്തത് ഇൻവെസ്റ്റ്മെൻറ്റ് ഫ്രോഡ്, that means ഒരു ഷെയർ മാർക്കറ്റ് ട്രേഡിംഗ് അത് ഇൻഡ്യൂസ് ചെയ്തിട്ട് ഷെയർ മാർക്കറ്റ് പൈസ അധികമായിട്ട് നമുക്ക് പ്രോഫിറ്റ് ലഭിക്കും അത് പറഞ്ഞിട്ടാണ്.
അതെല്ലാം നമ്മുടെ നാട്ടുകാർ തന്നെയല്ലേ ഈ കണ്ണൂരുകാർ?
അതിലെ ഒരു ടീം നമ്മുടെ ഈ കണ്ണൂർ മാത്രമല്ല മറ്റ് ജില്ലകളുടെ ആളുകളാണ്. സോ അത് ഒരു ഭാഗം നമുക്ക് കേരളത്തിൽ അത് ആളുകൾ പിടിക്കാൻ സാധിച്ചു. ഇപ്പോൾ അതിൻ്റെ മറ്റ് ഭാഗം 1 കോടിയാണെങ്കിൽ പകുതി പൈസ ചിലപ്പോൾ ഇങ്ങോട്ടേ ആയിരിക്കും, പകുതി പൈസ മറ്റൊരു ടീം പുറത്തുള്ള ടീമായിരിക്കും.
രണ്ടും തമ്മിൽ ലിങ്കാണ്. അവർ ഉത്തരേന്ത്യൻ.
അതെ, സോ അത് നമുക്ക് ലിങ്ക് വരെ നമുക്ക് ഇപ്പോൾ ഇതുവരെ എത്താൻ പറ്റിയിട്ടില്ല. അത് ഒരു ടീം ഫർദർ നമുക്ക് പുറത്തിപ്പോൾ ഇതിൽ പോകും അന്വേഷിക്കാൻ.
ഇതിൽ 4 പേരായിട്ടത്
ഇതുവരെ 4 പേർ അറസ്റ്റ് ആയിട്ടുണ്ട്.
അറസ്റ്റായത്.
ഈ കേസ് അന്വേഷണത്തിന്റെ ഭാഗമായിട്ടാണോ രാജസ്ഥാനിലോട്ട് പോകുന്നത്?
മറ്റ് കേസ്,
വേറെ കേസ്.
രണ്ടാമത്തെ കേസ് പറഞ്ഞില്ലേ,
അവരെ ഒന്നുകൂടി പേര് പറയാം സർ.
അൽഫാസ്, ആദിൽ, കബീർ, വാസിൽ.
അൽഫാസ്, ആദിൽ, വാസൽ, വാസൽ.
വാസിൽ.
നമ്മൾ നേരത്തെയൊക്കെ ഈ നൈജീരിയയ്ക്ക് കണക്ട് ചെയ്തിട്ട് പറയാറുണ്ട് സാർ. അവരൊക്കെ ആയിട്ട് ഈ പാർട്ടിക്ക് ബന്ധമുണ്ടോ? എങ്ങനെയാണ്?
അല്ല, അതിൻ്റെ ലിങ്ക് നമുക്ക് കിട്ടിയിട്ടില്ല ഇതുവരെ. ചിലപ്പോൾ പുറത്തുള്ള ലിങ്ക് നമുക്ക് കുറച്ച് അന്വേഷണം അധികമായിട്ട് ചെയ്തിട്ട് നമുക്ക് പുറത്തുള്ള ലിങ്ക് വരെ എത്താൻ പറ്റും. പക്ഷേ അതിലെ കുറച്ച് വർക്ക് ഇപ്പോൾ ബാക്കിയാണ്, നടക്കൊണ്ടിരിക്കുകയാണ്.
മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട സംഘത്തിന് ഇതുമായിട്ട് എന്തെങ്കിലും കണ്ണികളുണ്ടോ?
മയക്കുമരുന്ന് ഇതിൻ്റെ നേരെ ഇത് ലിങ്ക് അതിൽ അങ്ങനെയുള്ള കേസ് നമുക്ക് ഇതുവരെ നമ്മുടെ ശ്രദ്ധയിൽ വന്നിട്ടില്ല. പക്ഷേ ഞങ്ങൾ എല്ലാം ആംഗിൾസ് നോക്കുന്നുണ്ട്. ഒരു പ്രതി നമുക്ക് കിട്ടിയാൽ അയാളുടെ മൊത്തത്തിൽ ബാക്ക്ഗ്രൗണ്ട് ഞങ്ങൾ വെരിഫൈ ചെയ്യും. ആ ബാക്ക്ഗ്രൗണ്ട് വെരിഫിക്കേഷനിൻ്റെ ഭാഗമായിട്ട് തന്നെ നമുക്ക് മനസ്സിലായത് ഇയാൾക്കെതിരെ മറ്റ് സ്നാച്ചിങ് കേസ് മറ്റുണ്ടായിരുന്നു.
ഈ പണം നഷ്ടപ്പെട്ടവർ പരാതി കൊടുക്കാതെ ഒരു സ്ഥിതിയുണ്ടോ അങ്ങനെ?
Sometimes some people may not give the complaint. പക്ഷേ നമ്മുടെ റിക്വസ്റ്റാണ് അധികമായിട്ട് നമുക്ക് കംപ്ലൈൻറ്റ് കൊടുക്കുക. വേണമാണെങ്കിൽ whatever their requirement, if they want not to reveal their identity, we will not reveal their identity.
ഈ ഏത് മേഖലയിലുള്ള ആളാണ് ഈ തട്ടിപ്പിന് ഇരയാവുന്നത്? ഈ IT മേഖലകൾ, ഈ കാര്യങ്ങളൊക്കെ അറിയുന്ന ആൾക്കാർ തന്നെയാണോ? എങ്ങനെയാണ്, സാധാരണക്കാരാണോ?
Target group പല മോഡസിൽ പല തരത്തിലുള്ള ടാർഗറ്റ് ഗ്രൂപ്പാണ്. ഫോർ എക്സാമ്പിൾ, ഒരു ലോൺ ഫ്രോഡ് ആണെങ്കിൽ അത് ലോ ഇൻകം ഗ്രൂപ്പ് ആളുകൾക്ക് ഫ്രോഡ് ഇത് ടാർഗറ്റ് ചെയ്യും. പക്ഷേ ഇൻവെസ്റ്റ്മെൻറ്റ് ഫ്രോഡ് ആണെങ്കിൽ high income group, retired ആയിട്ടുള്ള ആളുകൾ, whoever is having more money in their account, അവന്മാർക്ക് ടാർഗറ്റ് ചെയ്യും.
അതുപോലെ സാർ, ഈ 1930 നമ്പർ അത് നമ്മൾ സാധാരണ നമ്മുടെ ലോക്കൽ ലാംഗ്വേജിൽ മറുപടി കിട്ടുന്നതാണോ അതോ?
നമ്മുടെ ലാംഗ്വേജിൽ മറുപടി കിട്ടും. അതിൽ Toll free നമ്പറാണ്, നമ്മുടെ ലാംഗ്വേജിൽ മറുപടി കിട്ടും.
Toll free number.
അതിൻ്റെ പരാതി പിന്നെ റൂട്ടായിട്ട് അതിൻ്റെ വിളിക്കാൻ വേണ്ടി പ്രധാനപ്പെട്ട ലക്ഷ്യമാണ്, ബെനിഫിറ്റാണ്. വിളിച്ചാൽ അക്കൗണ്ട് നമ്പർ കൊടുത്താൽ അപ്പോൾ തന്നെ ഓട്ടോമാറ്റിക്കലി എല്ലാം ബന്ധപ്പെട്ട ബാങ്ക് അക്കൗണ്ട് ബ്ലോക്ക് ആവും. അത് കഴിഞ്ഞിട്ട് നമുക്ക് പരാതി ലഭിക്കും, ഞങ്ങൾ FIR എല്ലാം രജിസ്റ്റർ ചെയ്യും.
ഈ ഡോക്ടർമാർ, എഞ്ചിനീയർമാരൊക്കെ ഇതിൽ ഈ തട്ടിപ്പിൽ ഇതായി എന്നൊക്കെ വാർത്തകൾ വരുന്നുണ്ടല്ലോ.
വരുന്നുണ്ട്.
അപ്പോൾ അവരൊക്കെ ഈ ഇത്തരം കാര്യങ്ങൾ അറിയാതെ ചെയ്യുന്നതാണോ, അല്ല കൂടുതൽ ലാഭം കിട്ടുമെന്നുള്ള?
അതിലേയും നമുക്ക് മോഡസ് നോക്കിയിട്ട് മാത്രമേ അത് കറക്റ്റ് അനാലിസിസ് പറയാൻ പറ്റൂ. ഫോർ എക്സാമ്പിൾ, നമുക്ക് ഇപ്പോൾ ഞാൻ പറഞ്ഞത് ഈ fake CBI officer fraud. അതിൽ ഫേക്ക് CBI officer ആണെങ്കിൽ അവിടെ തന്നെ ഒരു കോൾ വന്നു, നിങ്ങളുടെ പേരിൽ ഒരു പാർസലാണ്, ഞാൻ CBI ഓഫീസറാണ്. ആ മറ്റേ സൈഡിനെ ഒരു യൂണിഫോം ധരിച്ചിട്ടുള്ള ആൾ വീഡിയോ കോൾ ചെയ്യും. സോ അത് സ്വാഭാവികമായിട്ടൊരു പേടി വരും. ആ പേടിച്ചത് കൊണ്ട് ഈ ആൾ പൈസ മറ്റു അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യും. സോ അതിലെ ഒരു അങ്ങനെ ഒന്നുമില്ല, അത് അത്ര എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആളുകൾ ചിലപ്പോൾ they will fall down. So അതുകൊണ്ടാണ് നമുക്ക് മാക്സിമം അവയർനെസ് ആവശ്യമാണ്. ഇപ്പോൾ ഈ പത്രസമ്മേളനത്തിൻ്റെ കാര്യം എല്ലാവർക്കും എല്ലാവരുടെ ശ്രദ്ധയിലാണെങ്കിൽ അയാളുടൻ തന്നെ അയാൾക്ക് മനസ്സിലാവും.
അങ്ങനെ ഒരു കോൾ വരുവാണെങ്കിൽ ബന്ധപ്പെട്ട പോലീസ് സ്റ്റേഷനിലേക്ക് കോൺടാക്ട് ചെയ്യുക. പെട്ടെന്ന് പോലീസ് സ്റ്റേഷനിൽ കോൺടാക്ട് ചെയ്തിട്ട് നോക്കുക.
ഈ കേസുകളുടെ എണ്ണം കൂടി വരികയാണോ ചെയ്യുന്നത് ശരിക്കും? അല്ല, ഈ ഇതൊക്കെ കുറയുന്നുണ്ടോ?
കഴിഞ്ഞ കുറച്ച് ദിവസം മുതൽ നമുക്ക് കണ്ണൂരിൽ കുറച്ചധികമായിട്ട് കംപ്ലയിൻറ്റ്സ് വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ ഇതിൻ്റെ മുമ്പ് ഞങ്ങൾ മറ്റ് റെസിഡൻറ്റ് അസോസിയേഷൻ എല്ലാവരും കൂടെ ഒരു മീറ്റിംഗ്, വലിയ മീറ്റിംഗ് നടത്തിയിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ മീഡിയ റെപ്രസെൻറ്റേറ്റീവുമാരോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. Already we are conducting classes. Now the classes is going to happen at various places. നമുക്ക് ക്ലാസ്സിൻ്റെ സംഗതിയാണുള്ളത്. സോ അതും ചെയ്യാൻ വേണ്ടി ഞങ്ങൾ പോകുന്നുണ്ട്.
സാർ, ഈ വർഷം 70 കേസുകൾ രജിസ്റ്റർ ചെയ്തു എന്ന് പറഞ്ഞല്ലോ, അതിൽ എത്ര കേസിൽ പ്രതികളെ പിടിക്കാൻ സാധിച്ചു?
ആ.
ഏഴോളം കേസിൽ പ്രതികളെ പിടിച്ചിട്ടുണ്ട്.
7 കേസിൻ്റെ പ്രതികളിലേക്ക് നമുക്ക് എത്താൻ പറ്റിയിട്ടുണ്ട്. 7 കേസുകൾ.
ആ പൈസ നമുക്ക് തിരിച്ചെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട് ഈ 7 കേസുകളിൽ?
നമുക്ക് കുറേ ഇത് ഹോൾഡ് ചെയ്തിട്ടുള്ള പൈസ നിങ്ങൾക്ക് റിക്കവർ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ഏകദേശം എത്ര ആയിരിക്കും നമുക്ക്?
ഏകദേശം നമുക്കിപ്പോൾ ഒരു 20 ലക്ഷത്തോളം രൂപ
20 ലക്ഷം വരെ നമുക്ക് തിരിച്ച് ഓർഡർ കിട്ടിയിട്ടുണ്ട്. കോടതിൻ്റെ ഓർഡർ കിട്ടിയിട്ടുണ്ട്,
കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്.
കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്.
20 ലക്ഷം തിരിച്ചു കൊടുത്തു.
അത് ബാങ്കിലെ നിലവിലുള്ള എമൗണ്ട് ആയിരിക്കും സാർ അവിടെ?
ഈ 7 കേസിലും മലയാളികളാണോ?
സോറി,
7 കേസിലും മലയാളികളാണോ ഇവിടെ പിടിയിലായവർ?
അല്ല അല്ല അല്ല, പുറത്തുള്ള ആളുകൾ അടക്കമാണുള്ളത്. കുറച്ച് മലയാളികളാണ്, കുറച്ച് പുറത്തുള്ള ആളുകളാണ്.
ഈ ഇത്രയും പ്രതികളെ പിടിച്ചിട്ട് അതൊന്നും ഒരു വാർത്തയെ വന്നില്ല. ഈ നേരത്തെ പറഞ്ഞ 4
അതെ,
അത് ഞങ്ങൾ അത് കൊടുത്തിട്ടില്ല.
അൽഫാസ്, ആദിൽ, കബീർ, വാസിൽ, ഈ കാര്യങ്ങളൊന്നും.
അത് കൊടുത്തിട്ടില്ല. കാരണം നമുക്ക് അധികമായിട്ട് കുറച്ച് പ്രതികളിലേക്ക് എത്താൻ ആവശ്യമായിരുന്നു.
അത് കേസിനെ ബാധിക്കുന്നില്ല ഉണ്ടോ?
കേസിന്.